തെക്കേ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് ലോക്സഭാ സീറ്റുകളിലെയും വോട്ടുകൾ ഇന്ന് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പെട്ടിയിലായി കാണും. പ്രതിപക്ഷ സഖ്യത്തിന് വലിയ മേധാവിത്വമുള്ള തെക്കേ ഇന്ത്യയിൽ കാര്യമായി ഇടപെടാനും സീറ്റുകൾ പിടിക്കാനുമാണ് ബി ജെ പി ഇത്തവണ ഇറങ്ങിത്തിരിച്ചത്. നാനൂറിലധികം എന്ന ലക്ഷ്യത്തിലേക്ക് സൗത്ത് ഇന്ത്യയില്ലാതെ ബി ജെ പിക്ക് എത്താൻ സാധിക്കില്ല. എന്നാൽ ശരിക്കും തെക്കേ ഇന്ത്യയിലേക്ക് കയറിക്കൂടാൻ ബി ജെ പിക്ക് കഴിയുമോ? വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ട സ്ഥിതിക്ക് അതൊന്ന് പരിശോധിക്കാം. കർണാടകയാണ് തെക്കേ ഇന്ത്യയിൽ ബി ജെ പി കണ്ണുവെക്കുന്ന പ്രധാന സംസ്ഥാനം. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഇരുപത്തിനാല് സീറ്റുകളും ബി ജെ പി ജയിച്ചതാണ്. എന്നാൽ ഇത്തവണ സമാനമായ സാഹചര്യമല്ല കർണാടകയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ കർണാടകയിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകിയെങ്കിലും കോൺഗ്രസിന്റെ മുന്നേറ്റത്തെ തടയാൻ സാധിച്ചിട്ടില്ല. കർണാടകയിലെ ബി ജെ പിയിൽ നിലനിൽക്കുന്ന വിഭാഗീയത കാരണം ദേശീയ നേതൃത്വം മോദിയെ മാത്രം മുന്നിൽ നിർത്തി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും അവതരിപ്പിക്കാതെ നടത്തിയ പ്രചരണങ്ങളെ congress തങ്ങളുടെ സംസ്ഥാന നേതാക്കളെ അണിനിരത്തി അനായാസം നേരിടുകയായിരുന്നു. ഡബിൾ എഞ്ചിൻ സർക്കാരാണ് മോദിക്കും ബി ജെ പിക്കും കർണാടക ഉൾപ്പെടെയുള്ള ഏത് സംസ്ഥാനത്തും വാഗ്ദാനം ചെയ്യാനുള്ളത്. എന്നാൽ അതിനെ പാട്ടുപാടി ഡാൻസ് ചെയ്ത് സിദ്ധരാമയ്യ നേരിടുകയായിരുന്നു. കർണാടകയിലെ ലിംഗായത്ത്, വൊക്കലിംഗ എന്നീ ഉയർന്ന ജാതി വോട്ടുകൾ സ്ഥിരമായി ബി ജെ പിക്ക് പോൾ ചെയ്യപ്പെടുന്നതാണ്. എന്നാൽ അതിനെ ഒരു ഭാഗത്ത് ഡി കെ ശിവകുമാറിനെയും മറുഭാഗത്ത് സിദ്ധരാമയ്യയെയും നിർത്തി പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ആ വലിയ വിജയത്തിന് ശേഷമാണ് കർണാടക പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഭരണത്തിൽ വന്നതിനു ശേഷം congress കൊണ്ടുവന്ന നിരവധി ജനക്ഷേമ പദ്ധതികൾ ഇത്തവണ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനാണ് congress ആലോചിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി ഉൾപ്പെടെ തങ്ങളുടെ അഭിമാന നേട്ടങ്ങളായി ഉയർത്തിക്കാണിക്കാനാണ് കോൺഗ്രസിന്റെ ഉദ്ദേശം. ഇതിനൊപ്പം ജെ ഡി എസ് നേതാവ് പ്രജ്വൽ രേവണ്ണക്കെതിരെ വന്ന ലൈംഗികാരോപണവും കർണാടകയിൽ ചർച്ചയാകും. പ്രജ്വൽ രേവണ്ണ നിരവധി സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതിന്റെ വാർത്തകൾ ഈ അടുത്താണ് പുറത്തു വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജെ ഡി എസും ബി ജെ പിയും സഖ്യത്തിലാണ് എന്നതുകൊണ്ട് തന്നെ പ്രജ്വൽ രേവണ്ണക്കെതിരെയുള്ള ആരോപണവും ബി ജെ പി നേരിടേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട സംസ്ഥാനം ആന്ധ്രയാണ്. ആന്ധ്രയിൽ ആകെ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്തിരണ്ടും കഴിഞ്ഞ തവണ Y S R C P വിജയിച്ചതാണ്. മൂന്ന് സീറ്റുകൾ മാത്രമാണ് ടി ഡി പിക്ക് ലഭിച്ചത്. ഇതിനപ്പുറം കോൺഗ്രസിനോ ബി ജെ പിക്കോ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന സ്ഥലമല്ല ഇതുവരെ ആന്ധ്രാപ്രദേശ്. ഇത്തവണ B J P T D പിയുമായും പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയുമായും സഖ്യത്തിലാണ് എന്ന വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ വലിയ മുന്നേറ്റം ബി ജെ പിക്കോ എൻ ഡി എ മുന്നണിക്കോ സാധ്യമാകുമോ എന്ന കാര്യം സംശയമാണ്. അതിൻ്റെ ആദ്യത്തെ കാരണം തെലങ്കാനയിൽ congress ഉണ്ടാക്കിയ വലിയ മുന്നേറ്റമാണ്.
അതിൻ്റെ അലയലികൾ ആന്ധ്രയിലും ഉണ്ടാകുമെന്ന വിലയിരുത്തലുകൾ എളുപ്പം തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. മറ്റൊന്ന് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി വൈ എസ് ശർമിളയുടെ congress പ്രവേശനമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിലെ അന്നത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി വിരുദ്ധ ചേരിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അതിനൊപ്പം നിന്ന് ഇരുപത്തിരണ്ട് സീറ്റുകൾ നൽകിയവരാണ് ആന്ധ്രയിലെ ജനങ്ങൾ. രാജ്യത്തെമ്പാടും ശക്തമായ മോദി തരംഗവും അതിദേശീയതയും നിലനിൽക്കുമ്പോഴാണ് ഇത്തരമൊരു ജനവിധി ആന്ധ്രയിലുണ്ടായത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ ട്രെൻഡുകളൊന്നും നിലനിൽക്കാത്ത ഇത്തവണ ബി ജെ പി സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാനാകും എന്ന് കരുതാനാകില്ല. തെലങ്കാനയുടെ കാര്യമെടുത്താൽ ആകെ പതിനേഴ് സീറ്റുകളാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് സീറ്റുകൾ ചന്ദ്രശേഖർ റാവുവിൻ്റെ ഭാരതീയ രാഷ്ട്ര സമിതി ബി ആർ എസ് ആണ് നേടിയത്. ബി ജെ പിക്ക് നാലും കോൺഗ്രസിന് മൂന്നും അസദുദ്ദീൻ ഒവൈസിയുടെ എ ഐ എം ഐ എമ്മിന് ഒരു സീറ്റുമാണ് ലഭിച്ചത്. കർണാടകയെക്കുറിച്ച് പറഞ്ഞതുപോലെ അസാധാരണമായ ഒരു സാഹചര്യം ഇവിടെയും നിലനിൽക്കുന്നുണ്ട്. കർണാടകയിലെ വിജയത്തിന് ശേഷം ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചാരണങ്ങളുടെ ഒടുക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വലിയ വിജയവും അനുമൂല രേവന്ത് റെഡ്ഡി എന്ന നേതാവിൻ്റെ ഉദയവും തെലങ്കാന കോൺഗ്രസിന് വലിയ ഉണർവാണ് നൽകിയത്. ആകെയുള്ള നൂറ്റി പത്തൊൻപത് സീറ്റുകളിൽ അറുപത്തിനാലും വിജയിച്ചുകൊണ്ടാണ് congress അവിടെ ഭരണം പിടിക്കുന്നത്. ബി ആർ എസിന് മുപ്പത്തി ഒൻപത് സീറ്റുകളായിരുന്നു. അതിനും പിന്നിൽ കേവലം എട്ട് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകളെ തകിടം മറിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലമാവും തെലങ്കാനയിലുണ്ടാവുക. അതൊരു തരത്തിലും ബി ജെ പിക്ക് അനുകൂലമാകാൻ സാധ്യതയില്ല. ബാക്കിയുള്ള തമിഴ്നാടും കേരളവും ഒരു ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ലാത്ത ഇടങ്ങളാണ്. തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റുകളും ഇത്തവണ ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് B J P A I D M K സഖ്യം പിരിഞ്ഞതുകൊണ്ട് ബി ജെ പിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാനാകുമെന്ന് കരുതേണ്ടതില്ല. അണ്ണാ ഡി എം കെ ഏതെങ്കിലും സീറ്റുകൾ ജയിച്ച് പിന്നീടൊരു സഖ്യസാധ്യത ഉയർന്നു വന്നെങ്കിലേ ഉള്ളൂ. സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിലാണ് ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ളത്. എന്നാൽ അവിടെയും എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കന്യാകുമാരിയിൽ ജയിച്ചതൊഴിച്ചാൽ വിജയത്തിന്റെ സമീപകാല ചരിത്രമൊന്നും തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് പറയാനില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളും ഡി എം കെ ആണ് വിജയിച്ചത്. അണ്ണാ ഡി എം കെക്ക് ലഭിച്ചത് ഒരൊറ്റ സീറ്റാണ്. ഇനിയും സഖ്യം തുടർന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയാണ് ബി ജെ പിയുമായുള്ള കൂട്ട് അവർ വെട്ടിയത്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഉള്ള പ്രതീക്ഷകൾ കൂടി ബി ജെ പിക്ക് മങ്ങുകയാണ്. ബാക്കിയുള്ളത് കേരളമാണ്. അതിലൊരുപാട് വിശകലനങ്ങൾക്കൊന്നും ഇടമില്ല. എൽ ഡി എഫും യു ഡി എഫും എത്ര നേടും എന്ന ചോദ്യം മാത്രമേ ഉള്ളൂ. ഇരുപതിൽ ഒരു സീറ്റ് പോലും ജയിച്ച ചരിത്രം ബി ജെ പിക്ക് ഇല്ല എന്ന് മാത്രമല്ല, അതിനെ മാറ്റിമറിക്കാൻ കഴിയുന്ന അനിതര സാധാരണമായ സാഹചര്യമൊന്നും കേരളത്തിൽ നിലനിൽക്കുന്നുമില്ല. ഇത്തവണ ആഞ്ഞുപിടിക്കാൻ തന്നെയാണ് തെക്കേ ഇന്ത്യയുടെ തീരുമാനമെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വരിക.
സൗത്ത് ഇന്ത്യയിലെ നൂറ്റി മുപ്പത് സീറ്റുകളിൽ കാര്യമായി നേട്ടം കൊയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ചാർസോ ബാർ നാനൂറിലധികം എന്ന ലക്ഷ്യമൊക്കെ ബി ജെ പി മറക്കേണ്ടി വരും. നാനൂറ് എന്ന ലക്ഷ്യം പതുക്കെ മാറ്റിവെച്ച് ഉള്ളത് പോകാതിരുന്നാൽ മതി എന്ന മുദ്രാവാക്യത്തിലേക്ക് ബി ജെ പി ഇതിനോടകം തന്നെ മാറിയോ എന്നതാണ് ചോദ്യം. നാലാം തീയതി പെട്ടി പൊട്ടുമ്പോൾ മാത്രമേ അതിന് മറുപടിയുള്ളൂ.